ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രഭു പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു three K V A off grid system install ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്ന് പാനൽ, ബൈഫേഷ്യൽ പാനൽ, അതുപോലെ തന്നെ ഇരുന്നൂറ് എച്ചിൻ്റെ രണ്ട് ബാറ്ററി, മൂവായിരം വിയുടെ ഇൻവെർട്ടർ, അഷപ്പറിൻ്റെ എം പി പി ടി ഒക്കെ വെച്ചിട്ട് നല്ലൊരു കിഡിലൻ സിസ്റ്റം ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ള. എർത്തിങ്ങും ലൈറ്റ്നിങ് അറസ്റ്ററും അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സോളാർ സിസ്റ്റമാണ്. അപ്പോൾ നമ്മളതിൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയൽ, അതിൻ്റെ ഡീറ്റെയിൽസ്, കമ്പനി, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീന്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് റൺ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിൽ നമുക്ക് രണ്ടായിരം മൂവായിരം രൂപയുടെ റേഞ്ചിൽ കറണ്ട് ബില്ല് വരുന്ന ഒരു വീട്, അതുപോലെ തന്നെ സ്ഥാപനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ പൂർണ്ണമായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ പാനൽ, അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രക്ചർ, അതുപോലെ തന്നെ ഈ ഒരു സൈറ്റ് മൊത്തത്തിൽ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിഴക്ക് ഭാഗം വരുന്നത്. കിഴക്കുന്ന് അങ്ങനെ താഴേക്ക് ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇങ്ങനെ സൂര്യൻ അസ്തമിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം നല്ല നമുക്ക് സോളാറിനൊക്കെ വെക്കാൻ പറ്റിയ ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു കാര്യമായിട്ടുള്ള ഒരു തടസ്സങ്ങളൊന്നുമില്ല, മരങ്ങളൊന്നും വളരെ കുറവാണ്. അത് തുടക്കത്തിൽ രാവിലെ ഒരു ഏഴ് ആ ഒരു ഏഴ് മണി വരെയൊക്കെ ചെറിയ മറവുണ്ടാവുന്നുള്ളൂ. എന്നാലും നമ്മൾ മാക്സിമം ഹൈറ്റിൽ തന്നെയാണ് നമ്മൾ ഈ വീടിൻ്റെ മാക്സിമം ഹൈറ്റിൽ തന്നെ നമ്മൾ ഈ സ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ടുള്ളത്, സോളാർ പാനൽ വെച്ചിട്ടുള്ളത്. നമ്മൾ ഇത് മുകളിലേക്ക് എടുത്തിട്ടുള്ള ഈ വീട്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോണിയുടെ മുകൾ ഭാഗമായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ ഒക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലയൻറ്റ്. അപ്പോൾ നമ്മളത് ഏറ്റവും നല്ല ഒരു സ്ഥലം നമ്മൾ ഈ ഒരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലാറ്റാണ്. ഇപ്പോൾ ഇവിടെ വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ബൈഫേഷ്യൽ പാനലായതുകൊണ്ട് നമുക്ക് റിഫ്ലക്ഷൻ കിട്ടുന്ന ഒരു വെയിലും കൂടി നമുക്ക് പ്രൊഡക്ഷനായിട്ട് വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമ്മളെ പാനൽ ഡീറ്റെയിൽസൊക്കെ നോക്കാം, ശേഷം സ്ട്രക്ചറിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കാം. നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ വാരി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബൈഫേഷ്യൽ മോണോപെർക്ക് ഹാഫ് കട്ട് എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഈ ഒരു പാനൽ ഡീറ്റെയിൽസ് നമ്മൾ ഒരുപാട് സൈറ്റുകളിൽ നമ്മൾ ഈ പാനൽ വെച്ചിട്ട് ഈ ഒരു മോഡൽ പാനൽ വെച്ചിട്ട് നമ്മൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. പൊതുവേ നമുക്ക് മോണോപെർക്ക് ഹാഫ് കട്ട് പാനലുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിലെല്ലാ ബ്രാൻഡിലൊന്നും ബൈഫേഷ്യൽ ഇല്ല. നമ്മളിപ്പോൾ വെച്ച സൈറ്റുകളിലൊക്കെ നല്ല നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു പാനലാണിത്. അപ്പോൾ അത് മോണോപെർക്ക് ഹാഫ് കട്ടിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമുക്ക് മോണോപെർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന പാനലും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ക്ലൗഡി ആയിട്ടുള്ള മങ്ങിയ കാലാവസ്ഥയിലും മാക്സിമം നമുക്ക് കൂടുതൽ എഫിഷ്യൻസിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്ന ടൈപ്പ് പാനലാണ് മോണോപെർക്ക് പാനൽ. അതിൽ തന്നെ ഹാഫ് കട്ട് പാനൽ ആയിട്ട് വരുന്നുണ്ട്. ഹാഫ് കട്ട് ആകുമ്പോൾ എന്തായാലും ഷെയ്ഡ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാനൽ മൊത്തത്തിൽ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു പാനലാണ് ഹാഫ് കട്ട് പാനൽ. അതിൽ തന്നെ ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ ബൈഫേഷ്യൽ പാനൽ. ബൈഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അറി അറിയുന്നതായിരിക്കും നമുക്ക്. എന്നാലും ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈഫേഷ്യൽ രണ്ട് ഫേഷ്യലായിട്ട് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് സാധാരണ പാനൽ പ്രൊഡക്ഷൻ വെയിൽ തട്ടിയിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഈ ഒരു പാനലിൽ സാധാരണ പാനലുകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഒരു വൈറ്റ് ഷീറ്റായിരിക്കും. അപ്പോൾ ഈ ഒരു പാനലിന്, ഈ ടൈപ്പ് പാനലിന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ഷീറ്റ് ഒഴിവാക്കിയിട്ട് ആ ഒരു കുറച്ചുകൂടി എഫിഷ്യൻസിയിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം കൂടി പാനലിന് പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിൽ താഴ്ഭാഗത്തൊക്കെ മാക്സിമം റിഫ്ലക്ഷൻ കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. വൈറ്റ് ഒരു വൈറ്റ് പെയിൻറ്റും കാര്യം സിമെൻറ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് കിട്ടും. പക്ഷേ എന്നാലും കമ്പാരിറ്റീവ്ലി നമുക്ക് മറ്റു പാനലായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വാരിയുടെ ബൈഫേഷ്യലൊക്കെ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കമ്പനി എഴുതിയിട്ടുള്ളത്. വാരി എന്ന് പറയുന്ന ബ്രാൻഡ്, അതുപോലെ തന്നെ അതിൻ്റെ V O C, V M P, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ. അത് വി ഒ സി വരുന്നത് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒന്നാണ്. വി എം പി വരുന്നത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് എഴുപത്തി അഞ്ച്. അതുപോലെ തന്നെ ആംബിയർ വരുന്നത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന്, I M P വരുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച്. മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് അത്രയാണ്. അതിൻ്റെ സ്റ്റിക്കർ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ആണ് വരുന്നത്. നമ്മൾ ഇവിടുത്തെ ഇനി നമ്മൾ സ്ട്രക്ചറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടര കൊന്നയുടെ പൈപ്പ് വെച്ചിട്ട് നല്ല സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് പാനൽ സെറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ചെറിയൊരു വ്യത്യാസം വരുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ ഉൾഭാഗത്തുള്ള ക്രോസൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ഭാഗം മൊത്തത്തിൽ നമ്മൾ പ്ലെയിനായിട്ട് കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്ക് ബൈഫേഷ്യൽ എന്നുള്ള ലെവലിൽ ഉള്ളൊരു പ്രൊഡക്ഷനും കൂടി അഡീഷണൽ നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ല റിഫ്ലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊഡക്ഷൻ മാക്സിമം കിട്ടും. നമുക്ക് എന്തായാലും ഇതിൻ്റെ പ്രൊഡക്ഷനും കൂടി ചെക്ക് ചെയ്യാം. കാരണം ഇപ്പോൾ അത്യാവശ്യം പീക്ക് ടൈമാണ്, അത്യാവശ്യം ലോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും പ്രൊഡക്ഷനും കൂടി ചെക്ക് ചെയ്യാം. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് രണ്ടര കന്നട ഫുള്ളായി നമ്മൾ രണ്ടര കന്നട പൈപ്പൊക്കെ വെച്ചിട്ട് നല്ല കാങ്കർ ബോൾട്ട് അടിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ലൈറ്റ്നിങ് അറസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ വെച്ചിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അത് നേരെ താഴേക്ക് എർത്ത് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പാനൽ നമ്മൾ സീരീസ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നൂറ്റി അറുപത്തഞ്ച് വി ഒ സി വരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന എം പി പി ടി ആണ് സിക്സ്റ്റി ആംപിയറിൽ. വളരെ നീറ്റായിട്ട് നമ്മൾ കേബിൾ ടൈം കാര്യങ്ങളൊക്കെ വെച്ച് വളരെ ക്ലിയർ ആൻഡ് നീറ്റായിട്ട് നമ്മൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ D C cable, A C mark വരുന്ന പൈപ്പ് വെച്ചിട്ട് ഡി സി കേബിൾ നമ്മൾ ഒരു പൈപ്പ് വഴി താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എർത്തിങ്ങും കാര്യങ്ങളും ഇൻവേർട്ടർ, അതുപോലെ തന്നെ M P P T, battery അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ പാനലിൽ നിന്നുള്ള ഡി സി കേബിളും അതുപോലെ തന്നെ ലൈറ്റിനിങ് അറസ്റ്ററിൻ്റെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ താഴേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇതിൻ്റെ അപ്പുറം ഭാഗത്തായിട്ടാണ് നമ്മൾ ഇൻവേർട്ടറും അതുപോലെ തന്നെ എം പി പി ടി ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനൊരു എർത്തിങ് സെപ്പറേറ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് എർത്തും ഈ ഒരു വഴിക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ രണ്ട് എർത്തിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇൻവേർട്ടറും അതുപോലെ തന്നെ അതിൻ്റെ ബാറ്ററി സിസ്റ്റം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കോണിയുടെ ചോടായിട്ടാണ് നമ്മൾ ഇൻവേർട്ടറും ബാറ്ററിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്. നമുക്ക് രണ്ട് ബാറ്ററി വെച്ച് ഇൻവേർട്ടറും വെച്ച് വരുന്ന രീതിയിൽ ഉള്ള സ്റ്റാൻഡ് ഉണ്ട്. ആ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മളൊരു നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരത്തെ നമ്മളത് ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഓണാക്കിയ ശേഷം ഇത് ഡയറക്റ്റ് സോളാറിലേക്ക് മാറി. ഇപ്പോൾ എസ് പി വി ആംബിയർ ഏഴ് പോയിൻറ്റ് മൂന്നും ഇതിൽ വാട്ട്സ് കാണിക്കുന്നുണ്ട്. ഇതിൽ മാക്സിമം ബാറ്ററി ഫുള്ളാണ്. ഇപ്പോൾ ഈ ലോഡിലേക്ക് മാത്രമാണ് ഇപ്പോൾ കറണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ഒക്കെ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് വാട്ട്സ് വരെ പാനൽ വാട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെയിലുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള കറണ്ട് മാത്രമേ ജനറേഷനിൽ വരുന്നുള്ളൂ. പാനൽ വാട്ട്സ് വോൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വാട്ട്സ് ബാറ്ററി ഇരുപത്തി എട്ട് വോൾട്ടാണ് മാക്സിമം വോൾട്ടിലേക്ക് വന്നിട്ടുണ്ട്. lagnuvo എന്ന് പറയുന്ന ബ്രാൻഡിലെ ഹീലിയോ ത്രീ തൗസൻഡ് പ്ലസ് എന്ന് പറയുന്ന മോഡലാണ്. ഫുള്ളി കോപ്പർ വൈൻഡഡ് ഇൻവേർട്ടറാണ്. സൈറ്റ് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന പ്രൊഡക്റ്റാണ്. അതുതന്നെ എക്സൈഡിൻ്റെ ബാറ്ററി ഇരുന്നൂറ് എച്ചിൻ്റെ എക്സൈഡിൻ്റെ അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വരുന്ന ബാറ്ററി, അറുപത് മാസം വാറണ്ടി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മൾ എം പി പി ടി വരുന്നത് സൂര്യ സിക്സ്റ്റി എന്ന് പറയുന്ന മോഡലാണ്. ആശാ പവറിൻ്റെ സൂര്യ സിക്സ്റ്റി എന്ന് പറയുന്ന അറുപത് ആംബിയറിൽ നൂറ്ററുപത്തഞ്ച് യു എസിൽ വരുന്ന മോഡലാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം രണ്ട് യൂണിറ്റിൻ്റെ അടുത്ത് പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്: solar load on solar, solar presence, charging. അപ്പോൾ ആൾമോസ്റ്റ് ചാർജിങ് ബാറ്ററി ഫുള്ളാണ്. ഇപ്പോൾ പാനൽ പാനൽ വാട്ട്സ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. പാനൽ വാട്ട്സ് ഇപ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അതിൽ ലോഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുമ്പ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിന് നമ്മൾ ത്രീ പിന്ന് കൊടുത്തിട്ടുണ്ട്. പ്ലസ് നമുക്കിത് ഈ ഒരു ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിട്ടുണ്ട്. ആ ചേഞ്ച് ഓവർ സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കേസിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം മൊത്തത്തിൽ നമുക്ക് ഡിസ്കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഓഫാക്കിയതിന് ശേഷം ഇത് ഓണായി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മാറും. അതുപോലെ തന്നെ ഒരു എസ് പി ഡിയും അതുപോലെ തന്നെ ഒരു എം സി ബി ഒക്കെ വരുന്ന ഒരു ഡി സി ബോക്സ് വരുന്നുണ്ട്. ഹാവൽസ് വി ഗാർഡ് എന്ന് പറയുന്ന ബ്രാൻഡിലൊക്കെ വെച്ചിട്ടുള്ള അത് നമ്മൾ സെപ്പറേറ്റ് അത് നമ്മളൊരു എർത്തിലേക്ക് പോയിട്ടുണ്ട്. കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഇപ്പോൾ റൺ ചെയ്യണ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഈ വീട്ടിൽ ചെറിയൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ഫാനുകളൊക്കെ മാക്സിമം നമ്മളൊന്ന് ഓണാക്കിയിട്ടുണ്ട്. ഫാന്, ബൾബുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഇതിൽ വാഷിംഗ് മെഷീന്, അങ്ങനെയുള്ള വാഷിംഗ് മെഷീന്, ബാക്കിയുള്ള സാധാരണ എല്ലാ വീട്ടിലും ഉപയോഗിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മളിതിൽ മാക്സിമം ലോഡ് കൊടുത്തിട്ടുണ്ട്. ഒരു വൺ എച്ച് പി മോട്ടറും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കൊടുക്കാൻ കഴിയും. എ സി കൊടുക്കുക. എ സി നമുക്ക് പല സമയത്തൊക്കെ മാക്സിമം വർക്ക് ചെയ്യുക. നൈറ്റിലേക്ക് നമുക്ക് ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിട്ട് നമുക്കത് മാറ്റിയിടാം. അപ്പോൾ അത്രയാണ് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൻ്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു three K V off grid solar system. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു റേഞ്ചൊക്കെ ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യേണ്ട സ്ഥലങ്ങൾ എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ, ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ഡെയിലി ഒരു ആറ് ഏഴ് യൂണിറ്റ് വരെ ഒക്കെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു പ്രൊഡക്ഷൻ കിട്ടുന്ന വഴി നമുക്ക് ഒരു മാസം ഏകദേശം ഒരു നൂറ്റി എൺപത് യൂണിറ്റ് വരെ, നൂറ്റി അറുപത് നൂറ്റി എൺപത് യൂണിറ്റ് വരെ കിട്ടും. അപ്പോൾ രണ്ട് മാസത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്കൊരു ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപത് യൂണിറ്റ് മാക്സിമം, ഒരു മുന്നൂറ് മുതൽ ഒരു മുന്നൂറ്റമ്പത് യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിയിൽ പ്രൊഡക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമ്മളൊരു നാനൂറ് യു നാനൂറ് യൂണിറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ ആ ഒരു മുന്നൂറ് യൂണിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ബാലൻസ് ഒരു നൂറ് യൂണിറ്റൊക്കെ പ്രൊഡക്ഷൻ കൺസംഷനൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു യൂണിറ്റ് മാക്സിമം നമ്മളൊരു മുന്നൂറ് രൂപ നാനൂറ് രൂപയുടെ ഉള്ളിൽ കറണ്ട് ബില്ല് അടച്ചാൽ മതിയാവും. അപ്പം അങ്ങനെ ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങൾ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപ റേഞ്ചിലേക്കൊക്കെ കറണ്ട് ബില്ല് ആക്കിയിട്ട് ഒതുക്കാനും ചുരുക്കാനൊക്കെ കഴിയും. ഈ ഒരു സിസ്റ്റമൊക്കെ നമ്മൾ മൊത്തത്തിൽ ഒരു കോസ്റ്റ് റേഞ്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കോസ്റ്റ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ പല സൈറ്റുകളും പല പോലെയാണ് നമുക്ക് വർക്ക് വരിക. അതുപോലെ തന്നെ ഡി സി കേബിളും ബാക്കിയുള്ള നമുക്ക് അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഒക്കെ കോസ്റ്റ് അഡീഷണൽ വരും. അപ്പോൾ ഒരു ഒരു ജസ്റ്റ് നമുക്കൊരു റേഞ്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഈ ഒരു സിസ്റ്റമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു one lakh thirty forty thousand റേഞ്ചിലാണ് എമൗണ്ട് വരിക. അത് നമ്മൾ ആൾ കേരള, നമ്മൾ കേരളത്തിന് പുറത്തൊക്കെ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സർവീസും ആഫ്റ്റർ സർവീസും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്ന ബ്രാൻഡുകളൊക്കെ മിക്കവാറും ബ്രാൻഡുകളെല്ലാം നമ്മൾ മാക്സിമം നമുക്ക് site service company site service കിട്ടുന്ന പ്രൊഡക്റ്റുകൾ വെച്ചിട്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബാറ്ററി, അതുപോലെ തന്നെ M P P T M P T നമ്മൾ ആശാ പവറിൻ്റെ എം പി പി ടി ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നമുക്കത് കമ്പനി ഇൻവേർട്ടർ സിസ്റ്റം ഒക്കെ ഇറക്കിയതുകൊണ്ട് നമ്മൾ മാക്സിമം സൈറ്റ് സർവീസിലേക്ക് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ടാവും. അപ്പോൾ ചാനൽ വീഡിയോസ് തുടർന്ന് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രഭാകരൻ, സൈനിങ് ഓഫ്.